രാജാധിരാജനായ ഈശോ ഇതാ എഴുന്നള്ളി വരുന്ന നിമിഷം ആഗ്രഹത്തോടെ പാടി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ സ്നേഹമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. യേശുവേ സ്തുതി, സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് കൊണ്ട് ആരാധിക്കാം. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. ആരാധന പാട മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാട മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിക്കുവാൻ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ തിരുസഭയിൽ കൂടുതൽ പ്രചരിക്കുവാൻ ഇടയാക്കണമേ.
ശ്രുതികടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതികടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
ഉടമ്പടി ചെയ്തവര് ഓൺലൈനായും അല്ലാതെയും ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തവര് അവരുടെ ഉടമ്പടി വിഷയങ്ങൾ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിക്കുക. മറ്റുള്ളവർ അവരിന്ന് അനുഭവിക്കുന്ന പ്രത്യേക സങ്കടവും രോഗവും ദൈവിക ഇടപെടലുണ്ടാകാൻ വേണ്ടി ഈ ആരാധന നിമിഷം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, സ്തുതി. Hallelujah, hallelujah.
സ്തുതി.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യ കാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യ കാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യ കാരുണ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. കൈകൾ വീശു നീ പാടാം. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പിതാവിനും ഈശോ മിശിഹായ്ക്കും അമ്മ മാതാവിനും ആദ്യം തന്നെ സ്തുതി പറയുന്നു. ഈ അവസരം ഇവിടെ നിൽക്കാൻ തന്നതിന് അമ്മയോടും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ 2025 ജാനുവരി 11-നാണ് ആദ്യമായി ഇവിടെ വന്നതും ഉടമ്പടി എടുത്തതും. അത് എൻ്റെ അമ്മയിലൂടെയാണ് ഞാനിവിടെ എത്തിയത്. എൻ്റെ അമ്മയാണ് 2024 സെപ്റ്റംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും എന്നെ ഈ മാതാവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നതും.
ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. ആഴ്ചയിലെല്ലാം ജപമാലയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നു. മാതാവിനോട് എനിക്കിഷ്ടവും ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിലും ഞാനൊരു അക്രൈസ്തവയാണ്. അപ്പോൾ വീട്ടിലും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. എൻ്റെ +2 പഠനത്തിന് ശേഷം എനിക്ക് എൻ്റെ കോളേജ് പഠനം നടന്നിട്ടില്ലായിരുന്നു. എൻട്രൻസ് ഒക്കെ എഴുതണമെന്നൊക്കെ വിചാരിച്ചപ്പോഴും ഫാമിലി കുറച്ച് ഫിനാൻഷ്യലി ട്രബിളൊക്കെ ആയപ്പോൾ എൻ്റെ പഠനമൊക്കെ മുടങ്ങി. അപ്പോൾ എനിക്ക് ദൈവത്തിനോടുള്ള വിശ്വാസമൊക്കെ കുറേശ്ശെ നഷ്ടപ്പെട്ടു തുടങ്ങി. എന്നും ഒരു ഓട്ടോ പ്ലേയിൽ ഇട്ടതുപോലെ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുമെന്നല്ലാതെ വിശ്വസിച്ചൊന്നും ചെയ്യുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു കോച്ചിങ് സെൻറ്ററിൽ പ്രവേശിക്കാൻ അവസരം കിട്ടി. അങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മയുടെ ഒരു കൂട്ടുകാരി kripasanam പത്രം അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അവർക്ക് കിട്ടിയ കുറേ അനുഭവങ്ങളും സാക്ഷ്യങ്ങളൊക്കെ അമ്മയെ പറഞ്ഞ് കേൾപ്പിച്ചു. അപ്പോൾ ഇതിന് മുന്നേ അമ്മയ്ക്ക് പത്രങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരു വിശ്വാസവും തോന്നിയില്ല. ഇതൊക്കെ വെറുതെ ആയിരിക്കും, ഇത്രയൊക്കെ ആളുകൾ പറയുമോ, അങ്ങനെയൊക്കെ ഞാൻ മനസ്സാലെ ചിന്തിച്ചു, ആരോടും പറഞ്ഞില്ലേലും. അപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന വീട് വാടക കൊടുക്കാൻ വയ്യാതെ ഞങ്ങൾക്ക് അവിടുന്ന് അമ്മയുടെ കുടുംബ വീട്ടിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ ബന്ധുക്കളുടെ കൂടെയായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ എൻ്റെ പഠനമൊക്കെ അങ്ങനെയാണ് കുറേശ്ശെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഉടമ്പടി എടുത്തതും ഞങ്ങൾക്ക് താമസിക്കാൻ കിട്ടിയ വീട്ടിൽ അമ്മ ഈ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും മാതാവിൻ്റെ ഈ ഒരു ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന ഈ സാന്നിധ്യം എന്നിലൊരു മാറ്റം ഉണ്ടാക്കി. എനിക്കും കൂടെ ഇരുന്ന് പോയി പ്രാർത്ഥിക്കാൻ തോന്നി. അങ്ങനെ ഞാനും പോയിരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ ആദ്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, അതായത് ഞാനും എൻ്റെ അനിയനും അമ്മയാണ് വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ അച്ഛൻ പുറത്താണ്. അപ്പോൾ ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റിയൊരു വീട് തരണേ മാതാവേന്ന് ആദ്യം പ്രാർത്ഥിച്ചു. മാതാവ് അതെനിക്ക് സാധിച്ചു തന്നു. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അതെനിക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസം ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ എന്നും അമ്മയുടെ കൂടെ വൈകുന്നേരം അമ്മയുടെ ഉള്ള ഉടമ്പടി പ്രാർത്ഥന കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ ഓരോ ആവശ്യങ്ങളും ഞാൻ മാതാവിനോട് പറയും. ഒരു അമ്മ എങ്ങനെയാണോ മകളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ചെയ്യുന്നത്, അതുപോലെ എൻ്റെ കൂടെ ആ മാതാവ് എൻ്റെ ആവശ്യങ്ങൾ ഓരോന്നും ചിലപ്പോൾ ഞാൻ പറയാത്തത് കാര്യങ്ങൾ തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തരും. അത് വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും സാധിച്ചു തന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോഴും ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ ഞങ്ങൾ താമസിച്ചിരുന്ന വീട്ടിൽ ആദ്യം കുറേ നാളത്തെ വാടകയൊക്കെ കൊടുക്കാൻ പറ്റി. പിന്നീട് വാടക കൊടുക്കാനായപ്പോൾ അവിടുത്തെ ഓണർ പ്രശ്നമായി. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. അപ്പോഴേ മാതാവാണെങ്കിൽ ആ ഓണർ വന്നിട്ട് പറഞ്ഞു, എൻ്റെ എക്സാം തീരുന്നത് വരെ അവിടെ താമസിച്ചോ, വാടകയൊന്നും തരണ്ട, പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അത് വലിയൊരു സഹായമായിരുന്നു മാതാവിൻ്റെ. ഇല്ലാണ്ട് ഒന്നും നടക്കില്ല, സാധാരണ ആരും അങ്ങനെ ചെയ്യത്തില്ലല്ലോ. അപ്പോൾ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അതങ്ങനെ നടന്നത്. ജാനുവരി 2025 11-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പത്രമൊക്കെ വാങ്ങിക്കൊണ്ട് പോയപ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നതല്ലാതെ പത്രമൊന്നും കൊണ്ടുകൊടുന്ന് കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും ക്ലാസ്സിന് പോകും വരും, രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പത്രം കൊണ്ട് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. ആളുകളുടെ അടുക്ക് എങ്ങനെ കൊടുക്കും, ഒരെണ്ണമൊക്കെ കൊണ്ട് കൊടുക്കും, ആരെങ്കിലും വാങ്ങിയില്ലെങ്കിൽ അല്ലെങ്കിൽ വേണ്ട കിട്ടിയെന്നൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് വിഷമമായിട്ട് ബാക്കി കൊടുക്കാതെ തിരിച്ച് കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയും എൻ്റെ എക്സാം അടുത്തു. എക്സാം അടുത്തപ്പോൾ മാർച്ച് മാസമായപ്പം എൻ്റെ രജിസ്ട്രേഷൻ്റെ ടൈമായി. അപ്പോൾ ഞങ്ങൾ മുന്നേ താമസിച്ചിരുന്ന വീട്ടിലായി പോയിരുന്ന ഞങ്ങളുടെ വീട്ടിലെ ഒരുപാട് സാധനങ്ങൾ, എൻ്റെ സർട്ടിഫിക്കറ്റും എല്ലാം. അപ്പോൾ അവിടെ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് എന്താ പറയുക, എൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷന് മുന്നേ എനിക്ക് എടുത്തു കിട്ടണേ മാതാവേന്ന്. പക്ഷേ ഒരു വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതെനിക്ക് തോന്നുന്നു ഞാൻ ഉടമ്പടി ആത്മാർത്ഥമായിട്ടൊന്നും ചെയ്തില്ല. അതായത് പത്രമൊന്നും കൊടുക്കുകയോ അതൊക്കെ കൊണ്ടാവും ഒരുപാട് താമസം എടുത്തു. അപ്പോഴാണ് യൂട്യൂബിൽ ഒരു സാക്ഷ്യം കേട്ടതിൽ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഞാൻ കേട്ടത്. അപ്പോൾ ഞാനും പ്രാർത്ഥിച്ചു. മാർച്ച് മാസം 13-ാം തീയതി വെച്ച് ഡേറ്റ് പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവ് എനിക്ക് ആ ഡേറ്റിനടുത്ത് തന്നെ സമയത്ത് എൻ്റെ സർട്ടിഫിക്കറ്റ് അമ്മ പോയി അവരോട് സംസാരിക്കുകയും ഒരു പ്രശ്നവും ഇല്ലാതെ അവർ സാധനങ്ങളെല്ലാം വിട്ടുതരികയും എനിക്ക് സർട്ടിഫിക്കറ്റ് പറഞ്ഞ സമയത്തിനുള്ളിൽ സമർപ്പിക്കാനും രജിസ്ട്രേഷൻ ചെയ്യാനും എല്ലാത്തിനും കഴിഞ്ഞു. പിന്നെ പരീക്ഷയുടെ സമയമായപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് ഇവിടുത്തെ സിസ്റ്റേഴ്സ് പറഞ്ഞു, പൂർണ്ണമായിട്ട് മാതാവിൽ അർപ്പിക്കുക, അല്ലാതെ പഠിച്ച് എപ്പോഴും അങ്ങനെ എന്താ പറയുക മനസ്സിന് അസ്വസ്ഥതയൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെപ്പോഴും മനസ്സിൽ നമ്മൾ പഠിക്കാതെ എങ്ങനെ ഇതൊക്കെ കിട്ടുന്നത് അങ്ങനെ ഒരു ചിന്തയായിരുന്നു. എന്നാലും പ്രാർത്ഥിക്കും, എന്താ പൂർണ്ണമായിട്ടും മാതാവിൽ ഏൽപ്പിച്ചിട്ടില്ലായിരുന്നു. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞാൽ അറിയില്ല. ചില അച്ഛൻ്റെ ധ്യാനങ്ങളിലും അച്ഛൻ പറയാറുണ്ട്, നിങ്ങളെ നിയോഗങ്ങളും എല്ലാം നിങ്ങൾ മറന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ കാര്യങ്ങൾ നിയോഗങ്ങളിലും നിബന്ധനകളും പറഞ്ഞിട്ടുള്ളത് ചെയ്യാനും പറയുമായിരുന്നു. പക്ഷെ അതും എനിക്കതെങ്ങനെ ചെയ്യണം, അതെങ്ങനെ നടക്കും, പഠിക്കാതെ എങ്ങനെയാണ് പരീക്ഷ പാസ്സാവുക, ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ എക്സാം കഴിഞ്ഞു. എക്സാം നല്ല അത്യാവശ്യം ടഫായിരുന്നു. എങ്കിലും അന്നത്തെ ദിവസം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയായിരുന്നു ക്ലാസ്സിലിരുന്നത്. എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, മാർക്കൊന്നും പ്രതീക്ഷിച്ച പോലെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഭയങ്കര ഡൗൺ ആയിപ്പോയി ആ ഒരു സമയം. എനിക്ക് എന്താ ആദ്യം ഇവിടെ സിസ്റ്റേഴ്സ് പറഞ്ഞ പോലെ ചെയ്യേണ്ടാ മതിയായിരുന്നു, എന്താ മാതാവിൽ മുഴുവനായിട്ട് അർപ്പിച്ചാൽ മതിയായിരുന്നു, ഇങ്ങനെയൊക്കെ തോന്നി. പിന്നെ ഞാൻ കുറേ <clears throat> വിഷമിച്ചിരുന്ന് ഒരു ദിവസം രാവിലെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ വിഷമിക്കുമ്പോഴാണ് നിങ്ങൾ ദൈവത്തെ വിളിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് ദൈവത്തെ വിളിക്കാതിരിക്കാൻ തോന്നുന്നത്, നിങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥിക്കാണ്ടിരിക്കാൻ തോന്നുന്നത്, ആ സമയം നിങ്ങളതിനെ അതിജീവിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് ഞാൻ സന്ധ്യാസമയത്ത് എനിക്ക് ചിലപ്പോൾ ജപമാലയൊന്നും ചൊല്ലാൻ എൻ്റെ മനസ്സിൽ വരില്ല, വെറുതെ ഇങ്ങനെ ഉടമ്പടി പ്രാർത്ഥന മാത്രം ചൊല്ലിയിട്ട് ഞാൻ പോവുമായിരുന്നു. പക്ഷേ പിന്നെ സന്ധ്യാപ്രാർത്ഥനയോടൊപ്പം ഞാൻ ജപമാല ചൊല്ലാനും എന്താ പറയുക സന്ധ്യാപ്രാർത്ഥന ചൊല്ലാനും തുടങ്ങി. അതിനുശേഷം എനിക്ക് വലിയൊരു ആത്മവിശ്വാസമായിരുന്നു, എന്ത് വന്നാലും എൻ്റെ കൂടെ മാതാവ് കാണും എന്നെനിക്കൊരു വിശ്വാസം വരാൻ തുടങ്ങി. അങ്ങനെ ഒരു റിസൾട്ട് വന്നു. എനിക്ക് MBBSന് അഡ്മിഷൻ കിട്ടിയില്ല. പക്ഷേ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു ഗവൺമെൻറ് സീറ്റിൽ അഡ്മിഷൻ കിട്ടണേ, ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ഫീസൊക്കെ അടയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ ഗവൺമെൻറ് സീറ്റിൽ അഡ്മിഷൻ കിട്ടണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. ഇന്നലെ അങ്ങനെ എൻ്റെ മെഡിക്കൽ അലൈഡിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു. അതിലെനിക്ക് ഹോമിയോപ്പതിയിൽ എറണാകുളത്ത് അഡ്മിഷൻ അലോട്ട്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാതാവിൻ്റെ സഹായം കൊണ്ടാണ് എനിക്കത് കിട്ടിയത്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ എനിക്കത് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് റാങ്ക് കുറഞ്ഞ ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനെന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ എനിക്കത് കിട്ടി. അതിൽ മാതാവിൻ്റെ സഹായത്തിന് ഒരുപാട് നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, പത്രം കൊടുക്കുന്ന കാര്യമാണ്. പത്രങ്ങൾ കൊടുക്കാൻ എനിക്ക് ആദ്യം ചമ്മലായിരുന്നു. അപ്പം ആ ചമ്മൽ മാറിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ അതിനകത്ത് ഓരോ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ പറയുന്നത് കേട്ടു. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും നിയോഗങ്ങൾ വെച്ചിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെന്തെങ്കിലും പൂർണ്ണമായിട്ട് അത് ചെയ്യാത്തത് കൊണ്ടായിരിക്കും, ചെയ്യേണ്ടതാണല്ലോ നമ്മുടെ ഉടമ്പടി, അപ്പം അത് ചെയ്യാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം പത്രം കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർക്ക് ഒരുപാട് സഹായങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അതുപോലെ ചെന്നിട്ട്, ഞങ്ങൾ അവിടുത്തെ ഒരു പള്ളിയുണ്ട്, ഞാൻ സ്ഥിരം വെള്ളിയാഴ്ചകളിൽ പോകാറുള്ളതാണ്. അപ്പം അവിടെ പോയിട്ട് പത്രങ്ങൾ കൊടുക്കാൻ തുടങ്ങി.
ആദ്യമൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്മാറും. ആരെങ്കിലുമൊക്കെ വാങ്ങിയില്ലെങ്കിൽ വേണ്ടാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എനിക്ക് വിഷമമായിട്ട് ഞാൻ മാറിക്കളയും. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് അവിടുത്തോടുള്ള ഉടമ്പടി ആത്മാർത്ഥമായിട്ടും വിശ്വസ്തതയോടെയും ചെയ്യാൻ എന്നെ സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ പള്ളിയിൽ പോയി ഉടമ്പടി പത്രങ്ങൾ കൊടുക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷത്തോടെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അവിടെ പോയിട്ട് എനിക്ക് വിഷമം ഉണ്ടാവില്ല, എല്ലാവരോടും ചിരിച്ച മുഖത്തോടെ എനിക്ക് പത്രങ്ങൾ കൊടുക്കാൻ കഴിയും. അതുപോലെ ഞാൻ അങ്ങനെ പള്ളികളിൽ പോകാൻ അങ്ങനെ പോകുമ്പം കൂടെ എനിക്ക് 2 പൊതിച്ചോറും കൂടി ഞാൻ എടുക്കും, ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക്. അത് ചിലപ്പോൾ വഴിയോരത്തിരിക്കുന്ന അപ്പാപ്പനെ അമ്മാമ്മമാർക്കായിരിക്കാം, അല്ലെങ്കിൽ ചില ആളുകൾ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവർ ഭക്ഷണമൊക്കെ കഴിക്കാണ്ട് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അതിനുശേഷം ഭയങ്കര ഒരു എന്താ പറയുക, മാതാവിൻ്റെ വലിയൊരു സഹായം, സാന്നിധ്യം എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യും. എപ്പോഴും എനിക്കിങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലാനും പ്രാർത്ഥിക്കാനും അതുപോലെ ഇവിടുത്തെ പാട്ടുകൾ ചൊല്ലിക്കൊണ്ട് നടക്കാനും ഒക്കെ തോന്നി തുടങ്ങി. അങ്ങനെ ഇപ്പോഴൊരു വിഷമവും എനിക്കില്ല. അതായത് എന്താവും എന്താവും, എപ്പോഴും ഞാൻ അങ്ങനെയായിരുന്നു. ഇനി എന്ത്, ഇനി എങ്ങനെയാവും എങ്ങനെയാവും എങ്ങനെയാവും, ഇങ്ങനെ എപ്പോഴും ആലോചിച്ച് വിഷമിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. സ്ട്രെസ്സായിരുന്നു എപ്പോഴും. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയില്ല. അത് മാതാവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. മാതാവിൻ്റെ സഹായം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുന്നു എന്ന് എനിക്ക് വിശ്വാസം ഉറപ്പായി തുടങ്ങി. പിന്നെ രോഗസൗഖ്യങ്ങളാണ്. എനിക്ക് ചെവിയുടെ താഴെയായിട്ട് വായൊക്കെ തുറക്കുമ്പോൾ ഒരു വേദന ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലൊന്നും കാണിച്ചില്ല, പക്ഷേ വാ തുറക്കുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും, സംസാരിക്കുമ്പോഴും വലിയ വേദനയായിരിക്കും. ഞാൻ മാതാവിൻ്റെ എണ്ണ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി എന്നും വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലി തേക്കുമായിരുന്നു. അങ്ങനെ ഒരു 3 തവണ ദിവസവും അങ്ങനെ ചെയ്തു. പിന്നീട് എനിക്ക് ആ വേദന വന്നിട്ടേ ഇല്ല. അതുപോലെ എൻ്റെ അനിയൻ കളിച്ച് വീണിട്ട് അവൻ്റെ ബാക്ക് ഭയങ്കര വേദനയായിരുന്നു, നടുഭാഗം. അത് രാത്രിയാവുമ്പോൾ അവനെ കിടക്കാനോ അതുപോലെ ഇരിക്കാനോ ഒന്നും പറ്റാത്ത വേദനയായി. അപ്പോൾ എൻ്റെ ഈ ചെവിയിലെ വേദന മാതാവ് മാറ്റി തന്നതുകൊണ്ട് ആ വിശ്വാസത്തിൽ ഞാൻ എണ്ണ തൈലം എടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അവനെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ മുതൽ അവന് വേദനയില്ല, വളയുമ്പോഴും തിരിയുമ്പോഴും ഇരിക്കുമ്പോഴും ഒരു കുഴപ്പമില്ല. അതുപോലെ പിന്നെ ആ വേദന അവന് വന്നിട്ടുമില്ല. ഇതൊക്കെയാണ് എൻ്റെ രോഗസൗഖ്യങ്ങൾ. പിന്നെ മാതാവിനോട് എനിക്ക് പറയാനുള്ളത്, ഇനി എൻ്റെ ഉടമ്പടി ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ശ്രമിക്കും. അതിനുവേണ്ടി എൻ്റെ കൂടെ മാതാവ് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഇതിനെനിക്ക് എൻ്റെ അമ്മയോട് നന്ദി പറയണം. അമ്മയാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത്. അപ്പോൾ അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
യേശുവെ സ്തോത്രം, യേശുവെ സ്തുതി, യേശുവെ ആരാധന. എൻ്റെ പേര് ഷൈനി ലൂക്കോസ്. ഞാൻ കൊല്ലം ജില്ലയിൽ ശൂരനാട് സെൻറ്റ് ജോസഫ് ഇടവക അംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2018 ഡിസംബർ 15-ാം തീയതിയാണ്. ഇത് എൻ്റെ അമ്മ സിസിലി ഉടമ്പടി എടുത്തത് 2021. ഇത് എൻ്റെ മൂത്ത മകൾ എലീന, ഇളയവൾ മന്ന. 25 വർഷമായിട്ട് ഞങ്ങളുടെ വസ്തുവിൻ്റെ ആധാരം ബാങ്കിൽ പണയപ്പെടുത്തിയിരുന്നു. അത് ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയുടെയും വസ്തുവിൽ ലോക്കറ്റ് നിക്ഷേപിക്കാൻ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഉടൻ തന്നെ ഞങ്ങളുടെ ആധാരം തിരികെ എടുക്കാൻ കഴിഞ്ഞു. അത് ഞാൻ അമ്മ മാതാവിനെ കൊണ്ട് കാണിച്ചേക്കാമെന്ന് നേർന്നിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇന്ന് പ്രമാണം കൊണ്ടുവന്ന് അമ്മയെ കാണിക്കുകയും ചെയ്തു. രണ്ടാമതായിട്ട് എൻ്റെ മൂത്ത മകൾ ജനിച്ച് 6 വർഷത്തിന് ശേഷമാണ് രണ്ടാമത്തെ മകൾ ഉണ്ടായത്. അതായത് ആദ്യം ഒന്നാം മാസം മുതൽ നേർച്ച വസ്തുക്കൾ ഓരോ ദിവസവും പ്രഭാതത്തിൽ തൈലവും ഉപ്പും തേനും ചാലിച്ച് മറ്റുള്ള എന്ത് ആഹാരങ്ങൾ കഴിക്കുന്നതിനോ ഗുളിക കഴിക്കുന്നതിനോ തൊട്ട് മുമ്പായിട്ട് നേർച്ച വസ്തുവാണ് ഞാൻ ആദ്യമായി കഴിച്ചുകൊണ്ടിരുന്നത്. 6-ാം മാസത്തിൽ ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയും അച്ഛൻ ലോക്കറ്റ് തരികയും ചെയ്തു. ആ മാസത്തിൽ ഒക്ടോബർ മാസമായിരുന്നു. അന്ന് ഇവിടെ നിന്നും അർത്തിങ്കൽ ബസിലിക്കയിലേക്ക് അഖണ്ഡ ജപമാല റാലി ഉണ്ടായിരുന്നു. അതിൽ ഞാനും പങ്കെടുത്തു. പകുതിയോളം നടന്നപ്പോൾ എനിക്ക് ദേഹത്തിന് അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. എങ്കിലും ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് അമ്മയ്ക്കൊപ്പം അർത്തിങ്കൽ ബസിലിക്ക വരെ നടക്കുവാനാണ്, എന്നെ അവിടെ കൊണ്ടെത്തിക്കണം, അല്ലാതെ ഞാൻ വാഹനത്തിലൊന്നും പോകില്ല എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് പിന്നീട് എന്തോ ഒരു ശക്തമായ ഒരു ശക്തി എന്നെ അവിടെ വരെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. അത് എൻ്റെ പരിശുദ്ധ അമ്മ തന്നെയാണെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അതിനും പരിശുദ്ധ അമ്മ മാതാവിന് 1000 നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഡെലിവറി എന്ന് പറയുമ്പോൾ അച്ഛൻ തന്ന ലോക്കറ്റ് എൻ്റെ മുടിക്കുള്ളിൽ തിരികെ വെച്ചുകൊണ്ടാണ് ഞാനും പരിശുദ്ധ അമ്മയുമായിട്ട് ലേബർ റൂമിലേക്ക് പോയത്. തിരികെ ഞാനും പരിശുദ്ധ അമ്മയും കുഞ്ഞുമായി സന്തോഷത്തോടു കൂടി ആരോഗ്യമുള്ള ഒരു കുഴപ്പവുമില്ലാത്ത ഒരു കുഞ്ഞിനെ പരിശുദ്ധ അമ്മ എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. അതിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുകയാണ്. അതുപോലെ 15 വർഷത്തോളം പഴക്കമുള്ള ഭവനത്തിൻ്റെ പുനർനിർമ്മാണം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ നേർച്ച വസ്തു ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് പുനർനിർമ്മാണം നടത്തുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സായന്തനത്തിൽ എന്നും ഉടമ്പടി ഉപ്പ് ഒരു മഗ് വെള്ളത്തിൽ ചേർത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഭവനത്തിനകത്തും വസ്തുവിലും ചുറ്റും കുടഞ്ഞതിന് ശേഷം മാത്രമേ അന്ത്യത്തിരി കത്തിച്ച് ഞങ്ങൾ പ്രാർത്ഥന ആരംഭിക്കുകയുള്ളൂ. അത് ഞങ്ങളുടെ ഭവനത്തിന് പരിശുദ്ധ അമ്മയിൽ നിന്നും ഈശോയിൽ നിന്നും ഏറ്റവും മറ്റ് സാംക്രമിക രോഗങ്ങളിൽ നിന്നുമൊക്കെ മറ്റ് പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ നിന്നുമൊക്കെ ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് വലിയ ഒരു സഹായമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങളത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എല്ലാ ആഴ്ചയിലും ഭവനത്തിന് ചുറ്റും ഞങ്ങളെല്ലാവരും ചേർന്ന് ജെറീക്കോ പ്രാർത്ഥന നടത്തുന്നുണ്ട്. പരിശുദ്ധ അമ്മയും വഹിച്ചുകൊണ്ട് അമ്മയ്ക്കൊപ്പം ഒരു ദിവസം ഞങ്ങൾ ചുറ്റി ഭവനത്തിന് ചുറ്റും സഞ്ചരിക്കുന്നു. അത് ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമുള്ള ഓരോ നിമിഷങ്ങളാക്കി തീർക്കുന്നു. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് വിസർപ്പ രോഗമുണ്ടായിരുന്നു. ആളുകളുടെ മുൻപിലേക്ക് ചെല്ലുമ്പോൾ നന്നായിട്ട് ശരീരം വിയർത്തൊഴുകുന്ന ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെയും അച്ഛൻ്റെ കൈവയ്പ് പ്രാർത്ഥനയുടെയും ഫലമായിട്ട് പൂർണ്ണമായിട്ടും അതിനും സൗഖ്യം കിട്ടി. അമ്മയ്ക്ക് വിട്ടുമാറാത്ത നടുവേദനയുണ്ടായിരുന്നു, അതും പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ പൊതുമേഖലകളിൽ പത്രം വിതരണം ചെയ്യുന്നു. അതുപോലെ അക്രൈസ്തവരായ മക്കളെ പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും ധാരാളമായിട്ട് പറഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒട്ടനവധിയായ അനുഗ്രഹങ്ങളെ അവർക്ക് പങ്കുവെച്ചുകൊണ്ടും ഈശോയിലേക്കും പരിശുദ്ധ അമ്മയിലേക്കും അതിലുപരിയായിട്ട് ഈ മണ്ണിലേക്കും കൊണ്ടെത്തിക്കാൻ അനേകരെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആഹാരം കൊടുക്കാൻ കഴിയുന്നു. അനാഥാലയങ്ങളിൽ ആഹാരത്തിനുള്ള വകകൾ കൊണ്ടെത്തിക്കുകയും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ കൊണ്ടെത്തിക്കുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരിയായിട്ട് ഞങ്ങൾക്ക് കുടുംബ പ്രാർത്ഥനയിൽ, ബൈബിൾ വായനയിൽ, ജപമാലയിലൊക്കെ കൂടുതൽ കൂടുതൽ ആഴപ്പെടുവാൻ കഴിഞ്ഞു. പരിശുദ്ധ അമ്മയും ഞാനും തമ്മിലുള്ള ആഴമായ ബന്ധം നിങ്ങളിലേക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം പരിശുദ്ധ അമ്മ കണ്ണുനീർ പൊഴിച്ച് എന്ത് ചോദിച്ചാലും പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഈശോയിൽ നിന്ന് വാങ്ങിത്തരുന്നത് കൊണ്ട് തരുന്നുണ്ട്. ഈ ഉടമ്പടി നന്നായി തന്നെ മുൻപോട്ട് ഞങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്ന് എൻ്റെ 14-ാമത്തെ ഉടമ്പടി പുതുക്കൽ കൂടിയായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് ഞങ്ങളെ ഓരോ ദിവസവും വാരി പുണർന്ന് ഞങ്ങളെ കൊണ്ട് നടക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ അവസാനിപ്പിക്കുന്നു.